നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തി താനാണെന്ന് Cristiano Ronaldo പറയുന്നു. മാത്രമല്ല, ഇത്ര ഫേമസ് ആവുക എന്നുള്ളത് താൻ ഇഷ്ടപ്പെടുന്നില്ല, ബോറിംഗ് ആണ്, വെറും ബോറിംഗ് ആണ് എന്ന് തന്നെ Cristiano വ്യക്തമാക്കുന്നു. പിയേഴ്സ് മോർഗനുമായിട്ടുള്ള Cristiano Ronaldo യുടെ ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നിട്ടുണ്ട്. അതിലാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച വരുന്നത്. അതായത് ഇപ്പോൾ Donald Trump, U S president U S president Donald ട്രംപും Cristiano Ronaldo യും ലോകത്തെ ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ. അതിലാരായിരിക്കും കൂടുതൽ ഫേമസ് എന്ന് ചോദിക്കുമ്പോൾ Cristiano പറയുന്നത് ഓഫ് കോഴ്സ് അത് ഞാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുറേ ചെറിയ കണ്ണുകൾ ട്രംപിനേക്കാൾ കൂടുതൽ തന്നെ വീക്ഷിക്കുന്നുണ്ട് എന്നാണ് CR seven പറയുന്നത്. അതായത് കുരുന്ന് കുട്ടികൾ, ഫുട്ബോളിനോട് ആവേശമുള്ളവരൊക്കെ Cristiano യെ കൂടുതലായിട്ട് വീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഫുട്ബോളിലെ ഫുട്ബോളിലൂടെ നേടിയിട്ടുള്ള ഈ വലിയ നേട്ടങ്ങൾ, തനിക്ക് സ്റ്റാർ ആവണമെന്ന് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര ഫേമസ് ആകണമെന്നുള്ളത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരവസ്ഥയാണ് ഇത്ര ഫേമസ് ആവുക എന്നുള്ളത് എന്നാണ് ഇപ്പോൾ CR seven പറഞ്ഞ ആ വാക്കുകൾ നമ്മൾ ഒന്ന് കേട്ട് നോക്കാം എന്താണ് എന്നുള്ളത്. പി എസ് മോർഗൻ അദ്ദേഹം തമ്മിലുള്ള സംഭാഷണമാണ്. വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ തമ്മിലുള്ള സംഭാഷണമാണ്.
You're the two most famous people on the planet, right? You're the most followed person on Instagram. He is the most famous probably human being.
Instagram ഏറ്റവും ഫോളോവേഴ്സ് ഉള്ളത് Cristiano ക്കാണ്.
We will do it a debate for the world.
അതുപോലെ ഡൊണാൾഡ് ട്രംപിനും വലിയ രൂപത്തിലുള്ള followers ഉണ്ട്.
Who is the most famous, me or Sir President Donald Trump?
Or Donald Trump. What do you think?
In the world, me.
What do you think?
അല്ല,
Really?
Mm.
Donald Trump ആണോ Cristiano യാണോ ഏറ്റവും ഫേമസ് എന്ന് എന്താ നിങ്ങൾ ചിന്തിക്കുന്നത് ചോദിക്കുമ്പോൾ, എന്താ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ Cristiano പറയുന്നത് ഞാനാണെന്ന്.
You've got more followers on Instagram. You've got more followers than anybody.
I think worldwide, even in that small island, and they know me more than him.
Yeah. Really?
Yes.
That's a fascinating debate. You think you'd win that?
കൃത്യമായിട്ട് അദ്ദേഹം അതാണ് പറയുന്നത്, സ്മോൾ ഐസ് പറഞ്ഞുകൊണ്ട്.
I, you probably would. You probably would.
I think in the world, in the world, nobody's more famous than me.
Do you think anyone there, because of social media?
ലോകത്ത് മറ്റാരും തന്നേക്കാൾ Famous ആണെന്ന്
Tell me one.
Well, I'm gonna say,
Tell me one.
ചിന്തിക്കുന്നില്ല എന്നാണ് അദ്ദേഹം
Your
well,
പറയുന്നത്.
opinion.
in my opinion, in my lifetime,
This generation now, this uh, two
right now,
ഈ
thousand twenty-five.
right now, you and Donald Trump, both together.
ജനറേഷനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരാണ് ഏറ്റവും famous എന്നാണ് Cristiano പറയുന്നത്.
I think it's a very interesting debate.
താനാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
I would say in my lifetime, I would add Princess Diana, probably the Queen.
അപ്പോൾ പിയേഴ്സൺ അദ്ദേഹത്തിന്റെ
But if you speak, ah, ah,
But not now, not now, because they're, they're no
അഭിപ്രായം പറയുകയാണ്,
don't know, okay.
longer with us, right?
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആകെയുള്ള അനുഭവം പറയുകയാണ്.
But in my lifetime, and maybe Nelson Mandela, right, would be the most famous, iconic people.
Okay.
But I think right now it's
ഒന്ന് ഡയാനയെ പറയുന്നു,
Michael Jackson.
Michael Jackson at his peak.
Nelson Mandela, അതുപോലെ Michael Jackson,
But I think right now it's you and Donald Trump. That's It's a good debate.
എങ്ങനെ അദ്ദേഹത്തിന്റെ life സ്പാനിലുള്ള കാര്യം പറയുന്നു.
It's a great debate.
പക്ഷേ Right now Cristiano യും
You, you're probably can't.
Let's make that happen.
Donald ട്രംപുമാണെന്ന് പറയുന്നു.
I think that'd be great.
Cristiano പറയുന്നു താനാണ് ഏറ്റവും ഫേമസ് എന്ന്.
You see, now it just is the map of, uh, yeah, the world.
Have you ever been Anywhere where no one's recognized you?
In twenty years ago, yes. Not anymore.
But not now.
No.
Is there anywhere you could go? Could you go to like an igloo in Iceland and even they know you, right?
Yes.
Yes, അവിടെ ആണെങ്കിൽ പോലും
Yes.
Do you like that?
Cristiano ആൾക്കാർ മനസ്സിലാക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.
It is what it is.
I, I quite like that.
ഇനി അദ്ദേഹം പറയുകയാണ്
No, please.
No?
ഇത്ര ഫേമസ് ആവുക എന്നുള്ളത് ബോറിംഗ് ആണെന്ന്.
It's, it's boring.
Too, it's too much?
It's boring. Yes, too much.
Yes, it's boring, it's too
It's
You could be too
much
boring.
famous. You could be too famous.
I wish to don't be too so, so famous.
Really?
Really. Really. It's boring, trust me.
boring.
But if I said to you, all right, Cristiano, you can have all the success as a footballer you've had, but you're gonna have no fame.
Yes.
I could, you would?
Oh, I will sign. Of course. Of course. Of course. Of course. hundred percent.
Fascinating.
hundred percent. I never w-, want to be famous. Never. I want to have successful. I knew it since the beginning mm. when I was young that I will be, a, s-, let's say, a star. Mm. But to be so famous, I never, never, never wanted.
അതാണ് Cristiano പറയുന്നത്. താൻ ഇത്ര ഫേമസ് ആവുക എന്നുള്ളത് വളരെ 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 ബോറിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എല്ലാ സക്സസ്സും ഉണ്ടാവുക, ഫേമസ് അല്ലാതിരിക്കുക എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ താൻ അത് അംഗീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ സ്റ്റാർ ആവണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും ഇത്ര ഫേമസ് ആവുക എന്നുള്ളത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് C R seven പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.